Wandoor കാപ്പിലിൽ സംഘർഷാവസ്ഥ. ആഹ്ലാദ പ്രകടനത്തിനിടെയാണ് LDF UDF പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. രണ്ടാൾക്ക് പരിക്ക്. പ്രദേശത്ത് വൻ പോലീസ് സന്നാഹം.
കൂട്ടം കൂടി ഒരു മനുഷ്യന്മാർ വേണ്ട ഇവിടെ.
പോടെ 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 ചെല്ലേ പോടെ പോടെ പോ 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 പോ.
ഇത് ചേർക്കണേ, പോടാ. ഇത് ചേർക്കണേ.
എടുത്തിട്ടാണ് കൊണ്ടുപോകാൻ ഞാൻ മാനിയാണ്ട് അടിക്കറും. എന്തായിക്കോട്ടെ, കാണാം. ആയിക്കോട്ടെ, കാണാം. ഞാൻ ഫോണിലാണ്.
ഞാൻ ഫോണിലാണ്.
ഇലക്ഷൻ കേസ്.
ഞാൻ ഫോണിലാണ് സാർ, ഞാൻ ഫോണിലാണ്.
പോ, പോ. പോയിക്കോ, പോയിക്കോ, പോയിക്കോ.
ഞാൻ വീട്ടിൽ ഇവിടെ പച്ചമുളി എന്താ കഴിക്കാൻ?
കാപ്പിലിൽ LDF സ്ഥാനാർത്ഥി അബ്ദുൽ സലാം 104 വോട്ടിനാണ് വിജയിച്ചത്. 2:15-ന് നടന്ന ആഹ്ലാദ പ്രകടനത്തിനിടെയാണ് സംഘർഷം. UDFിലെയും LDFിലെയും ഓരോ പ്രവർത്തകർക്ക് വീതമാണ് പരിക്കേറ്റത്. ഇരുവരെയും വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. പ്രദേശത്ത് പോലീസ് നില ഉറപ്പിച്ചിരിക്കുകയാണ്. News bureau, Wandoor.
PAK Ponnonam 2025 August 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി ഗോൾഡ് പർച്ചേസ് സ്കീം. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. PAK Gold and Diamond.